ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് ഞാൻ നമ്മൾ സാധാരണയായി കണ്ടുവരുന്ന ശംഖുപുഷ്പം വച്ച് നമുക്കൊരു പാക്ക് ഉണ്ടാക്കുന്നത് എങ്ങനെയെന്നാണ് ഞാനിന്ന് ഈ വീഡിയോയിലൂടെ നിങ്ങളെ കാണിക്കുന്നത്. അപ്പം ഈ ശംഖുപുഷ്പം എന്ന് പറഞ്ഞാൽ വളരെ മെഡിസിനൽ വാല്യൂ ഉള്ള ഒന്നാണ് ശംഖുപുഷ്പം. രണ്ട് കളറിൽ കാണും, നീലയും വെള്ളയും. ഭയങ്കര എഫക്റ്റീവാണ് മറവി രോഗത്തിന്, കുട്ടികളുടെ ബുദ്ധിവികാസത്തിന്, ഒപ്പം നമ്മുടെ സൗന്ദര്യത്തിനെ വർദ്ധിപ്പിക്കുന്നതിന്, മുടി വളരുന്നതിന്, മുടിക്ക് നല്ല അകാല നര തടയുന്നതിന്, മുടിയുടെ ആ ഗ്ലേസിങ് നിലനിർത്തുന്നതിന് എല്ലാം വളരെ എഫക്റ്റീവായിട്ടുള്ള ഒന്നാണ് ശംഖുപുഷ്പം. അപ്പം ഈ ശംഖുപുഷ്പം പിന്നെ നമുക്ക് വെയിറ്റ് ലോസ്, നമ്മളുടെ വണ്ണം കുറയ്ക്കാനും സഹായിക്കുന്ന ഒന്നാണ് ശംഖുപുഷ്പം. അത് വണ്ണം കുറയ്ക്കുന്നത് എങ്ങനെയെന്ന് വെച്ചാൽ, നമ്മൾ ഒരു ഗ്ലാസ് നല്ല തിളച്ച വെള്ളത്തിൻ്റെ അകത്ത് ഒരു അഞ്ചോ ആറോ ശംഖുപുഷ്പം ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്ത് ആ തിളച്ച വെള്ളത്തിലോട്ടിട്ട് അടച്ചു വെച്ചതിന് ശേഷം അടുത്ത ദിവസം രാവിലെ വെറും വയറ്റിൽ ഇത് അരിച്ച് കുടിച്ചാൽ മതി. ഒരു 1-2 ആഴ്ച കുടിക്കുമ്പം തന്നെ നമ്മളുടെ വെയിറ്റ് കുറഞ്ഞു വരുന്നതായിട്ട് കാണാൻ സാധിക്കും. അത്ര എഫക്റ്റീവാണ് ഈ ശംഖുപുഷ്പം. ഈ ശംഖുപുഷ്പം വച്ച് നമുക്ക് സൗന്ദര്യവർദ്ധക വസ്തുക്കൾ ധാരാളം നമുക്കുണ്ടാക്കാം. അത് ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് ഒരു ഫേസ് പാക്കാണ്. അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്ക് കാണാം. നമ്മുടെ വീട്ടിലും പറമ്പിലുമൊക്കെ സാധാരണയായി കണ്ടുവരുന്ന ഒന്നാണ് ശംഖുപുഷ്പം. രണ്ട് കളറിൽ കാണപ്പെടുന്ന ശംഖുപുഷ്പം, ഒന്ന് നീല കളറും അതുപോലെ തന്നെ ഒന്ന് വെള്ള കളറുവേ. ഇത് രണ്ടും വളരെ എഫക്റ്റീവാണ്. ഫേസ് പാക്ക് ഉണ്ടാക്കാനായി ഞാൻ ഒരു ഗ്ലാസ് നല്ല തിളച്ച വെള്ളം എടുത്തിട്ടുണ്ട്. അതിൽ നമുക്കൊരു 10 ശംഖുപുഷ്പം, നീല ശംഖുപുഷ്പം ഇട്ട് കൊടുക്കുകയാണേ. ഈ നീല ശംഖുപുഷ്പം ഞാൻ ഇട്ടിട്ടുണ്ട് ഇതിൻ്റെ അകത്ത്. ഇത് നമുക്ക് ഒരു 15 മിനിറ്റ് നേരം വെയിറ്റ് ചെയ്യാനായിട്ട് മാറ്റി വയ്ക്കാം. അതിനുശേഷം നമുക്കിതിനെ അരിച്ചെടുക്കണം. അപ്പം നമുക്കൊന്ന് മാറ്റി വയ്ക്കാം. അപ്പോൾ 15 മിനിറ്റ് കഴിഞ്ഞു. നമ്മൾ ശംഖുപുഷ്പം ഇട്ട് വെച്ചിരിക്കുന്ന ആ തിളച്ച വെള്ളം നല്ല നീല കളറായി ശംഖുപുഷ്പത്തിൻ്റെ കളറ് ഇതിൽ നല്ലവണ്ണം വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിനെ അങ്ങ് അരിച്ച് മാറ്റാം. അരിച്ച് മാറ്റി നല്ല ക്ലിയർ ആയിട്ടുള്ള ശംഖുപുഷ്പത്തിൻ്റെ വെള്ളം എടുത്തിട്ടുണ്ട്. നമുക്കിതിൽ നിന്ന് കുറച്ച് നമുക്ക് വേറൊരു ബൗളിലോട്ട് മാറ്റാം. ഇത്രയും ഞാനൊരു ബൗളിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇതിൽ നമുക്ക് കോൺഫ്ലവറും കൂടി ഇനി ആഡ് ചെയ്യണം. അപ്പം ഇത്രയും ഞാൻ എടുത്തിട്ടുള്ളൂ. അപ്പം ഞാൻ 1 ടേബിൾ സ്പൂൺ കോൺഫ്ലവർ ഇതിൽ ആഡ് ചെയ്യണേ. 1 ടേബിൾ സ്പൂൺ കോൺഫ്ലവർ നല്ലവണ്ണം കട്ടയില്ലാതെ മിക്സ് ചെയ്യണേ. കട്ടയില്ലാതെ നല്ലവണ്ണം മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിനെ ഡബിൾ ബോയിലിംഗ് മെത്തേഡിൽ ഇതിനെ നല്ലവണ്ണം കുറുക്കിയെടുക്കണം. ഗ്ലാസ് ബൗളിൽ നിന്ന് മാറ്റി ഒരു സ്റ്റീൽ പാത്രത്തിലോട്ട് എടുത്തിട്ടുണ്ട്. ഡബിൾ ബോയിലിംഗ് ചെയ്യാനായിട്ട് ഡബിൾ ബോയിലിംഗ് മെത്തേഡെന്ന് പറഞ്ഞാൽ ഇതുപോലെ തിളച്ചുകൊണ്ടിരിക്കുന്ന വെള്ളം ഒരു പാത്രത്തിൽ തിളപ്പിക്കുക. അതിൻ്റെ അകത്ത് നമുക്ക് നമ്മളുടെ ഇത് ഇറക്കി വെച്ചൊന്ന് കുറുക്കിയെടുക്കണം. ഞാൻ കുറുക്കിയെടുത്തിട്ട് നമുക്ക് കാണാമേ. നല്ലവണ്ണം കുറുകി വന്നിട്ടുണ്ട്. നമുക്കിതിന് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാമേ. അപ്പം നമ്മൾ കുറുക്കിയ ശംഖുപുഷ്പത്തിൻ്റെ വെള്ളവും കോൺഫ്ലവറൊക്കെ ഇട്ട് കുറുക്കി നമ്മളെടുത്തില്ല, നല്ലവണ്ണം തണുത്ത് വന്നിട്ടുണ്ട്. അപ്പം ഞാൻ അതിനെ ഒരു ഗ്ലാസ് ബൗളിലോട്ട് മാറ്റിയിട്ടുണ്ട്. എൻ്റെ കയ്യിൽ ഒരുപാട് ഇരിക്കണുണ്ട്, ഞാൻ ഇപ്പം കുറച്ച് കാണിക്കാൻ വേണ്ടി ഉണ്ടാക്കിയതാണ്. ഇതാ ഇത്രയാണ് കിട്ടിയത്, കുറുക്കിയെടുത്തിട്ടുള്ളത്. അപ്പം നിങ്ങളിത് കോൺഫ്ലവർ കൊണ്ട് കുറുക്കിയാൽ, അതായത് കോൺഫ്ലവറിൻ്റെ ഗുണമെന്ന് പറഞ്ഞാൽ കോൺഫ്ലവർ നമ്മുടെ സ്കിന്നിനെ നല്ലവണ്ണം ടൈറ്റൺ ചെയ്യും. അതുപോലെ തന്നെ നമ്മുടെ സ്കിന്നിനെ നല്ലവണ്ണം ഗ്ലേസിങ്, നമ്മുടെ സ്കിന്നിന് ഗ്ലേസിങ് കിട്ടാനും എല്ലാ സൗന്ദര്യവർദ്ധക വസ്തുക്കളിലും ഉപയോഗിക്കുന്നൊരു കാര്യമാണ് കോൺഫ്ലവർ. അപ്പോൾ അത് നമ്മുടെ സ്കിന്നിന് ഏറ്റവും നല്ലതാണ്. അപ്പം നമുക്കിനി ഇതിൽ നമുക്ക് അലോവേര ജെല്ല് ഇത്രയും കിട്ടിയാൽ ഞാൻ ഒരു സ്പൂൺ അലോവേര ജെല്ലിടുകയാണേ. ഒരു സ്പൂൺ അലോവേര ജെല്ലിട്ട് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്യാം. നല്ലവണ്ണം മിക്സ് ചെയ്യണം, സമയമെടുത്ത് മിക്സ് ചെയ്യണേ. നമുക്ക് മിക്സ് ചെയ്തിട്ട് കാണാം. അപ്പോൾ ഞാൻ നല്ലവണ്ണം മിക്സ് ചെയ്താണ്. മിക്സ് ചെയ്ത് നല്ല തിക്കായിട്ടുള്ള ഒരു പാക്കാണ് നമുക്ക് കിട്ടുന്നത്. പിന്നെ നമുക്കിത് ചേർക്കാനുള്ളത് ഗ്ലിസറിനാണ്. ഗ്ലിസറിൻ എന്ന് പറയുന്നത് ഒരു ഭയങ്കര ഡ്രൈ സ്കിന്നാണെങ്കിൽ നമുക്ക് 1 ടീസ്പൂൺ വരെയൊക്കെ ചേർക്കാം. ഞാൻ അര ടീസ്പൂൺ ഗ്ലിസറിൻ. ഇത് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്യാം. പിന്നെ നമുക്ക് ചേർക്കേണ്ട ഒന്നാണ് വൈറ്റമിൻ ടാബ്ലറ്റിൻ്റെ ഓയിൽ. ഞാനിപ്പോൾ ഒന്നാണ് ചേർക്കുന്നത്, 2 ടാബ്ലറ്റിൻ്റെ ഓയിലും നമുക്ക് ചേർക്കാം. ഇനി ഒരു ടാബ്ലറ്റിൻ്റെ ഓയിലാണ് ചേർക്കുന്നത്. നല്ലവണ്ണം മിക്സ് ചെയ്യണം. അപ്പം മിക്സ് ചെയ്തിട്ട് കാണാം. അപ്പോൾ നല്ലവണ്ണം മിക്സ് ചെയ്തിട്ടുണ്ട്. അപ്പം ഇതാണ് ഇതിൻ്റെ കൺസിസ്റ്റൻസി. തിക്കായിട്ടുള്ള ഒരു പാക്ക് നമുക്ക് കിട്ടുവേ. ഈ പാക്കാണ് നമ്മുടെ ശംഖുപുഷ്പം കൊണ്ടുള്ള ഫേസ് പാക്ക്. ഇത് വളരെ എഫക്റ്റീവാണ്. നമുക്ക് ഇത് മുഖത്തൊന്ന് തേച്ച് നോക്കാം. നമുക്ക് നൈറ്റ് ക്രീമായിട്ടും ഡേ ക്രീമായിട്ടും എല്ലാം ഇത് യൂസ് ചെയ്യാം. ഒരു കുഴപ്പമില്ല, ഒരു സൈഡ് എഫക്റ്റും ഇല്ല. എല്ലാത്തരം സ്കിന്നുകാർക്കും വളരെ യോജിച്ച ഒന്നാണ്. സ്കിന്ന് നല്ല ഒരു ഏജ് ആയിട്ടുള്ളവർ ഇത് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ സ്കിന്ന് നല്ലോണം ടൈറ്റൻ ആവുമേ. നമ്മൾ കുളിക്കുന്നതിന് മുമ്പേ എല്ലാം ഇത് പുരട്ടിയതിന് ശേഷം കുളിക്കുമ്പം കഴുകി കളഞ്ഞാലും മതി. ഏറ്റവും നല്ലൊരു പാക്കാണ്. നമുക്ക് കൈകളിലും ശരീരത്തൊക്കെ നമുക്കിത് യൂസ് ചെയ്യാം. അത്രയ്ക്കും വളരെ എഫക്റ്റീവായിട്ടുള്ളൊരു പാക്കാണ്. നമുക്കിതുപോലുള്ളൊരു കണ്ടെയ്നറിൽ ഇത് സൂക്ഷിച്ച് വയ്ക്കുകയാണെങ്കിൽ, ഈ പാക്ക് സൂക്ഷിച്ച് വയ്ക്കുകയാണെങ്കിൽ നമുക്കൊരു 2-3 ആഴ്ചയൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ സാധിക്കും. ഫ്രിഡ്ജിൽ തന്നെ ഇത് സൂക്ഷിക്കണേ. അപ്പം ഏറ്റവും എഫക്റ്റായിട്ടുള്ളൊരു പാക്ക് ഉണ്ടാക്കുന്നത് എങ്ങനെയാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നു. അപ്പം നിങ്ങളിതെല്ലാം ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങളുടെ വീട്ടിൽ ശംഖുപുഷ്പം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും മസ്റ്റ് ട്രൈ ആണ്. അത്രയ്ക്ക് നല്ല എഫക്റ്റീവായിട്ടുള്ളൊരു പാക്കാണിത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം. എല്ലാവർക്കും എന്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഒപ്പം സബ്സ്ക്രൈബും ചെയ്യണേ. അടുത്ത നല്ലൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ.